നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ കുട്ടികൾ കേൾക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ കുട്ടികൾ കാണുന്നത്. അതിനുശേഷം മാത്രമേ അവർ മറ്റുള്ളവർ പറയുന്നതും മറ്റുള്ളവർ ചെയ്യുന്നതുമൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ. മാതാപിതാക്കളാണ് അവരുടെ ആദ്യത്തെ റോൾ മോഡൽ. അതുകൊണ്ട് തന്നെ കുട്ടികൾ കേൾക്കെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ അവ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court in public interest.
ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് ആ കുഞ്ഞ് വളർന്നു വരുന്ന അന്തരീക്ഷവും ഇടപഴകുന്ന ആളുകളുമൊക്കെ വലിയ പങ്കാണ് വഹിക്കുന്നത്. കുട്ടികൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും അവരുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിച്ചു മാത്രം കുട്ടികളോട് സംസാരിക്കുക. അവർക്ക് അവർക്കെന്തറിയാം, അവർ ശ്രദ്ധിക്കില്ല എന്നൊക്കെയാണ് പൊതുവിൽ മാതാപിതാക്കൾ പറഞ്ഞ് കേൾക്കുന്നത്. ആ ധാരണയിൽ അവർ കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്തും ഏതുമൊക്കെ സംസാരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ അവർ അരികെ ഉള്ള സന്ദർഭങ്ങളിൽ മാതാപിതാക്കളും മറ്റുള്ളവരും ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. ആ അഞ്ച് കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയാതിരിക്കുക. മുതിർന്ന വ്യക്തികൾ പലരുമായി ആശയക്കുഴപ്പങ്ങളും തെറ്റിദ്ധാരണകളുമൊക്കെ ഉണ്ടാകാം. എന്നാൽ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് കുട്ടികൾ കേൾക്കുന്നത് നല്ല കാര്യമല്ല. ഗോസിപ്പ് പതിവായി കേൾക്കുന്നത് കുട്ടികളിൽ നെഗറ്റീവ് ചിന്ത വളർത്താനിടയാകും. ഇത്തരം കുട്ടികളിൽ നെഗറ്റീവ് ജഡ്ജ്മെൻറ്റ് സ്വഭാവം ഉള്ളവരായി മാറാൻ സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ കുട്ടിയുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് ഒന്നും പറയാതിരിക്കുക. രണ്ട്, ദാമ്പത്യ പ്രശ്നങ്ങൾ സ്വകാര്യമായി പറഞ്ഞു തീർക്കുക. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാർക്ക് ഒരേ സ്ഥാനമാണ് ഉള്ളത്, അല്ലേ? അതിനാൽ കുട്ടിയുടെ മുന്നിൽ വെച്ച് അച്ഛനമ്മമാർ തമ്മിൽ വഴക്കുണ്ടാക്കാനും വൈകാരികമായി പെരുമാറുന്നത് കുട്ടികളുടെ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടും. കുട്ടികൾക്ക് വീട്ടിൽ സുരക്ഷാബോധം ഇല്ലാതാക്കുന്നതിനും ഇത് ഇടയാകും. അപ്പോൾ ഒരു കാരണവശാലും വീട്ടിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് അച്ഛനമ്മമാർ തമ്മിൽ വഴക്കിടുകയോ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും ഒക്കെ ഒഴിവാക്കുക. ഇത് കുട്ടിയെ വളരെ അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് വീട്ടിൽ ഒരു സുരക്ഷിതത്വം ഇല്ല എന്നുള്ള തോന്നൽ അവരിലേക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. മൂന്ന്, സാമ്പത്തിക പ്രശ്നങ്ങൾ സംസാരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്ത വീടുകൾ ഇന്നുണ്ടാവില്ല, അത് വളരെ വാസ്തവമാണ്. എന്നാൽ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, ഇല്ലായ്മകൾ എന്നിവ കുട്ടികൾ അറിയാതിരിക്കാൻ ശ്രമിക്കണം. കാരണം സാമ്പത്തികമായി പിന്നിലാണെന്ന ചിന്ത കുട്ടിയുടെ മാനസിക നില, ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം ബാധിക്കും. ആത്മവിശ്വാസക്കുറവും ഇവരിലുണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് കൊച്ചുകുട്ടികളുടെ കാര്യമാണ്. അതായത് അല്പം മുതിർന്ന കുട്ടികൾക്ക് അവർക്ക് നമ്മുടെ സാമ്പത്തിക നില അറിഞ്ഞ് വളരുന്നത് നല്ലതാണ്. കാരണം അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ നല്ലതാണ്. അതേസമയം കൊച്ചുകുട്ടികൾ അവർക്ക് ഈ അവരെന്തെങ്കിലും സാ സാധനങ്ങൾ മേടിക്കണമെന്ന് പറയുമ്പോഴോ സ്കൂളിൽ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കണമെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അതിനൊന്നും പറ്റത്തില്ല, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഈ ക്രിയേറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള ബോധം അവരുടെ ഉള്ളിലുണ്ടാവുകയും ഇത് അവരെ പല കാര്യങ്ങൾ, പല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് പല സ്പോർട്സ്, അങ്ങനെ പല കാര്യങ്ങളിലും പങ്കെടുക്കാൻ ഉള്ള അവരുടെ കഴിവുകളെ ഇല്ലാതെയാക്കും. അതുകൊണ്ടാണ് കുട്ടികളുടെ മുമ്പിൽ അല്ലെങ്കിൽ കുട്ടികളോട് സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. നാല്, വർഗീയത. കുട്ടിയുടെ മുന്നിൽ വെച്ച് ഒരിക്കലും ചർച്ച ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ജാതി മതചിന്തകൾ, വർഗീയത വളർത്തുന്ന കാര്യങ്ങൾ എന്നിവ ഒക്കെ. എല്ലാ മാതാപിതാക്കളെയും എല്ലാ ആളുകളെയും ഒരേപോലെ അവരെ സ്നേഹിക്കാൻ ബഹുമാനിക്കാനും പഠിക്കുക. കുട്ടികളെ എങ്ങനെ ശീലിപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ നല്ലൊരു വ്യക്തിയായ കുട്ടിയായി മാറാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പലപ്പോഴും കാണുന്നൊരു കാര്യമാണ് മാതാപിതാക്കൾ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ ഉള്ള പല പ്രസ്ഥാനങ്ങളോ പല വിശ്വാസങ്ങളോ ഉണ്ടാകാം. ഇത് കുട്ടികളെ അതേപടി വിശ്വസിപ്പിച്ച് വളർത്താൻ പല മാതാപിതാക്കളും ശ്രമിക്കും. അങ്ങനെ ചെയ്യരുത്. അവർക്ക് സ്വയമേ ചിന്തിക്കാനും സ്വയമേ കാര്യങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു പ്രായം വരെയും അവരെ അങ്ങനെ ഒന്നിലേക്കും തളച്ചിടാതിരിക്കുക. സ്വന്തമായി ചിന്തിക്കാൻ ശേഷിയുള്ളപ്പോൾ അവർ മറ്റുള്ള പല കാര്യങ്ങളും അറിയുകയും അതിനുശേഷം നല്ലൊരു തീരുമാനമെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് വീട്ടിൽ ഒരു കാരണവശാലും ജാതി മത വകഭേദങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക. എല്ലാ മനുഷ്യരെയും എല്ലാ വ്യക്തികളെയും ഒരേപോലെ കാണാൻ പഠിപ്പിക്കുക. ഇത് വളരെ പ്രധാനമാണ്. അഞ്ച്, നിരാശാജനകമായ സംസാരം. അതായത് കുട്ടികൾക്ക് മുന്നിൽ മാതാപിതാക്കൾ എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കണം. ജീവിതത്തിലെ വീഴ്ചകൾ വിളിച്ച് പറയുന്നതും നിരാശയോടെ സംസാരിക്കുന്നതും കുട്ടികളുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ കാരണമാകും. വിജയത്തേക്കാൾ പരാജയം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും പിന്നീട് അവർ ജീവിതത്തെ സമീപിക്കുക. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തോൽവികൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തോൽക്കും എന്നൊന്നും പറയാതിരിക്കുക.
എന്നാൽ ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് തിരിച്ച് പോസിറ്റീവായിട്ട് പറയാം. അതായത് പരാജയങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ കുട്ടിയെ അറിയിക്കുന്നത് നല്ലതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ കാർ ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ കാറിൽ അത്യാവശ്യ കാര്യങ്ങളായിട്ടുള്ള, ഉദാഹരണത്തിന് നമ്മുടെ ടയർ, സ്റ്റെപ്പിനിയായിട്ടുള്ള ടയർ പഞ്ചറാണോ അതിൽ കാറ്റുണ്ടോ എന്നൊന്നും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകും. ഇത് നമ്മുടെ യാത്രയുടെ ഇടയിൽ എന്തെങ്കിലും കാരണവശാൽ ഇത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ടയർ പഞ്ചറാകുമ്പോൾ സ്റ്റെപ്പിനെ എടുത്തിടാൻ പറ്റാതെ വരും. അത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലത്തെ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിനെ പോസിറ്റീവായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുക്കുക. അതായത് യാത്ര പോകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ ചെന്നുപെടും. അത് അവർക്ക് അവരുടെ ബ്രെയിനിലേക്ക്, അവരുടെ മനസ്സിലേക്ക് വളരെ ആഴത്തിൽ പതിയുകയും ഇത് അവർ ഓർത്ത് വയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും എല്ലാം അവർക്ക് പോസിറ്റീവായിട്ട്, പോസിറ്റീവ് കഥകളാക്കി, പോസിറ്റീവ് കാര്യങ്ങളാക്കി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഇത് അവരുടെ ജീവിതത്തിലെ മറ്റ് മുന്നിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ മറികടക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നതിന് വളരെയേറെ സഹായിക്കും. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചേ മതിയാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്താൻ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഞങ്ങളുടെ എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റൊരു കുട്ടികൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ കിട്ടണം എന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.